മലയാളികളുടെ പ്രിയ നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം ഇന്ന് രാവിലെയാണ് നടന്നത്. ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ ജയറാമും ഭാര്യ പാർവതിയും മാളവികയെ നവനീതിന് ഹസ്തദാനം ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. കാളിദാസ് ജയറാമിനെയും വീഡിയോയിൽ കാണാം. തങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ഈ വർഷം ജനുവരിയിലായിരുന്നു മാളവികയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. കൂർഗിലെ മടിക്കേരി റിസോർട്ടിൽ വെച്ചായിരുന്നു താരങ്ങളുടെ വിവാഹ നിശ്ചയം. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പാലക്കാട് സ്വദേശിയാണ് നവനീത് ഗിരീഷ്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. രാവിലെ ആറ് പതിനഞ്ചിന് ശുഭമുഹൂർത്തത്തിൽ നിറഞ്ഞ മനസ്സോടെ ജയറാമേട്ടൻ മകളെ മരുമകനെ അനുഗ്രഹിച്ചു. കാളിദാസ് ജയറാമിന്റെ ഭാവി വധു തരിണിയും നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും അപർണ ബാലമുരളിയും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂരിലെ ഹയാത്ത് ഹോട്ടലിൽ വെച്ചാണ് വിവാഹ സൽക്കാരം. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃശ്ശൂരിലെത്തിയിട്ടുണ്ട്. തമിഴ് ശൈലിയിലുള്ള സാരിയിലാണ് മാളവിക തന്റെ താലികെട്ടിന് തയ്യാറായത്. കസവുമുണ്ടും മേൽമുണ്ടും ധരിച്ചാണ് നവനീത് വന്നത്. ഇരുവരുടെയും സേവ് the date video ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.